ഖുമൈനി, ഇറാൻ്റെ ആധ്യാത്മിക നേതാവ്, ഇന്നലെ അതായത് വെള്ളിയാഴ്ച ടെഹ്റാനിൽ നടത്തിയ സെർമൻ, ഒരു പ്രാർത്ഥനയിൽ, ഷിയ പ്രാർത്ഥനയിൽ അദ്ദേഹം ലോകത്തിലെ മുസ്ലിങ്ങളോട് മുസ്ലിങ്ങളോടും മുസ്ലിം രാജ്യങ്ങളോടും കരയുകയാണ്. അതായത് ഒരു മലയാള സിനിമയിൽ പറയത്തില്ലേ, നിലവിളി ശബ്ദമിടുക എന്ന് പറയുന്ന പോലെ തന്നെ ലിറ്ററലി കരയുകയാണ്. അവരെ അവരെ നോക്കണം, അതായത് അവരെ നശിപ്പിക്കാൻ പോവുകയാണ്. ഇത് ഈ രീതിയിലാണ് അദ്ദേഹം പ്രഭാഷണം നടത്തിയത്. എന്ത് ഇത്രയും ഭയക്കുവാനുണ്ടായ കാരണം? എന്തുകൊണ്ടാണ് മറ്റുള്ള മുസ്ലിം രാജ്യങ്ങൾ ഇറാനെ സപ്പോർട്ട് ചെയ്യുക? ഇത് പല കാരണങ്ങളുണ്ട്. അപ്പോൾ ആദ്യം ഒരു കാര്യം പ്രത്യേകിച്ച് പറയാം. ഏകദേശം അമ്പത്തിയേഴോളം ഇസ്ലാമിക രാജ്യങ്ങളുണ്ട്. ഇതിനുമായിട്ട് ചുറ്റപ്പെട്ട് കിടക്കുന്ന അമ്പത്തിയേഴിൽ പരം രാജ്യങ്ങളുണ്ട്. അതിൽ മുസ്ലിം പോപ്പുലേഷൻ എന്ന് പറയുന്ന ഗ്ലോബലായിട്ട് വൺ പോയിൻറ്റ് നയൻ ബില്യൺ, ഏകദേശം രണ്ട് ബില്യനാണ് മുസ്ലിം പോപ്പുലേഷൻ. എന്തുകൊണ്ടാണ് ഈ പറയുന്ന മുസ്ലിം പോപ്പുലേഷൻ ആരും തന്നെ ഇറാനെ സപ്പോർട്ട് ചെയ്യാത്ത കാരണം എന്താ? റീസൺ എന്താ? കാരണം ഇറാന് വേണ്ടി കേരളത്തിൽ വലിയ സപ്പോർട്ട് ബേസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഹമാസിനുണ്ടാക്കിയിട്ടുണ്ട്, ഹിസ്ബുള്ളയ്ക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾ തന്നെ ചിന്തിക്കുക, എന്തുകൊണ്ടാണ് ഇറാന് ഈ സപ്പോർട്ട് കിട്ടാത്തത്? കാരണം എന്ത്? കാരണം ഇറാൻ്റെ പ്രവർത്തികളായിരുന്നു. കാരണം ഇറാൻ്റെ അജണ്ട എന്ന് പറയുന്നത് ആദ്യം അവർ വേട്ടയാടിക്കൊണ്ടിരുന്ന സുന്നി മുസ്ലിങ്ങളെ ആയിരുന്നു. എന്തുകൊണ്ടാണ് സൗദി അറേബ്യയും ജോർദാനും, അത് ഖത്തറിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, മറ്റുള്ള ഇസ്ലാമിക രാജ്യങ്ങളിലെല്ലാം അമേരിക്കയ്ക്ക് ബേസ് കൊണ്ട് ബേസ് കൊടുത്തിട്ട് അവരെ സംരക്ഷിക്കണമെന്ന് പറയുന്നതിൻ്റെ ആവശ്യം എന്താ? റീസൺ എന്താ? കാരണം ഷിയ മുസ്ലിങ്ങളായ ഷിയ മിലിറ്റൻറ്റ് അവരുടെ ടാർജറ്റ് എന്ന് പറയുന്നത്, പ്രൈമറി ടാർജറ്റ് എന്ന് പറയുന്നത് സുന്നികളാണ്. അതാണ് അതിൻ്റെ കാരണം. എന്തുകൊണ്ടാണ് ഇയാൾ വിളിച്ചു കൂവിയിട്ടും, ഖുമൈനി എന്ന് പറഞ്ഞ് അയാൾ വിളിച്ചു കൂവിയിട്ടും ഈ സൗദി അറേബ്യ അറിയാം സുന്നി മുസ്ലിങ്ങളുടെ സംഭവമാണ്, യു എ ഇ, മറ്റുള്ള അറേബ്യൻ രാജ്യങ്ങൾ പ്രോഫറ്റ് മുഹമ്മദിൻ്റെ ബന്ധുവാണ് എന്ന് പറയുന്ന ജോർദാൻ രാജ്യം ഇവരൊന്നും സപ്പോർട്ട് ചെയ്യാത്തതിൻ്റെ കാര്യം എന്താ? റീസൺ എന്താ? കേരളത്തിലെ ഇറാൻ, ഹമാസ് ആളുകളൊന്ന് ആലോചിച്ച് നോക്കുക. കാരണം നിങ്ങൾ പിന്തുണയ്ക്കുക, എന്താ റീസൺ എന്താ? ഇതുകൊണ്ടാണ് ഇറാനെ ലോകം വെറുക്കുന്നത് എല്ലാ രീതിയിലും. എന്തുകൊണ്ടാണ് ഇറാൻ ആധ്യാത്മിക നേതാവ് അവിടുത്തെ ഭരണകൂടം ഭയക്കുന്നത്, അവരെല്ലാം തെറിച്ചു പോകുന്നത്? കാരണം എന്താ? ആ രാജ്യത്ത്, the Iran എന്ന് പറഞ്ഞ രാജ്യത്ത് ഇസ്ലാമിക് റവല്യൂഷന് ശേഷം ആ രാജ്യത്തെ അത് ഭരിച്ചിരുന്ന ഷിയ ഗ്രൂപ്പാണെങ്കിലും അവരുടെ ആധ്യാത്മികമാണെങ്കിലും ആ നശിപ്പിച്ച ആ രാജ്യത്തെ എല്ലാ രീതിയിലും. ഈ ഹിസ്ബുള്ളയുമായിട്ടും ഇറാൻ വേഴ്സസ് ഇസ്രായേൽ വാറുമായിട്ട് ബന്ധപ്പെട്ടും വളരെയധികം ഷിയ പഴയ ഇറാനിൽ നിന്നും കൂട്ടത്തോടെ നാട് കടത്തപ്പെട്ട പലരും ട്വീറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളൊന്നെടുത്ത് വായിച്ചു നോക്കണം. അവരൊക്കെ പറയുന്നൊരു പോയിൻ്റുണ്ട്, ഇത് ദൈവമായിട്ട് കൊണ്ടുവന്നതാണ് ഇസ്രായേൽ വേഴ്സസ് ഇറാൻ. കാരണം ദൈവം അവരുടെ പ്രാർത്ഥന ഇപ്പോഴാണ് കേട്ടത്. അതുകൊണ്ടാണ് ഇങ്ങനൊരു മുഹൂർത്തം തന്നെ ഇറാൻ ഉണ്ടാക്കി കൊടുത്തത്. അവർ അവരുടെ ട്വീറ്റുകളാണ്. ഇത് ഗ്ലോബൽ വൈറലാണ്. ഇത് വളരെ അറിയപ്പെടുന്നവർ തന്നെയാണ് ഇത് ട്വീറ്റ് ചെയ്തിരിക്കുന്നത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും. എന്തുകൊണ്ടാണ് ഇങ്ങനെ ട്വീറ്റ് ചെയ്യുന്നത്? ഇത് അവർ തന്നെ പറയുന്നത് ദൈവനിമിത്തമാണ്, ഗോഡ്സ് റാത്ത്, ദൈവത്തിൻ്റെ പ്രതികാരമാണ് ഇറാനെതിരെ നടക്കുന്നത്. ഇതൊക്കെയാണ് ട്വീറ്റിൽ വരുന്നത്. അതായത് ഖുമേനിക്കും കൂട്ടർക്കും കൃത്യമായിട്ടറിയാം അവന്മാർ തെറിക്കും. അതിനേക്കാൾ ഉപരിയായിട്ട് ഷിയ ഭരണകൂടമല്ല, ഷിയ മതം തന്നെ ഇതോടുകൂടെ നാശമായി. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ ഷിയ രാജ്യം, അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന രാജ്യം, ഷിയ അനുകൂലികൾക്ക് സഹായം ചെയ്യുന്ന രാജ്യമായിരുന്നു രാജ്യമാണ് ഇറാൻ. ഇപ്പം ഇറാൻ്റെ നാശത്തോടു കൂടി സംഭവം ഇത് എന്നേക്കുമായിട്ട് ചിലപ്പോൾ ഇല്ലാതായി പോവും. പിന്നെ പലയിടങ്ങളിലും പല ഭാഗത്തേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇറാൻ ഇത്രമാത്രം പ്രോക്സീസിനെ ഉണ്ടാക്കി ലോകം മുഴുവനും, ലോകത്തിൻ്റെ പല ഭാഗത്തും ഇവർക്ക് വേണ്ടി സപ്പോർട്ടായിട്ട് അറേബ്യൻ രാജ്യങ്ങളെല്ലാം സുന്നികളെ അടിക്കാൻ വേണ്ടി ഇവർ മിലിറ്റൻ്റ് ഗ്രൂപ്പ് ഉണ്ടാക്കി ഫണ്ട് ചെയ്ത് സാമ്പത്തിക സഹായമെല്ലാം ചെയ്തത്. മറ്റൊരു പോയിന്റ് ഉണ്ടോ? മറ്റ് ഇത് മീഡിയ ഒക്കെ ഇപ്പോഴാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. പലരും പറഞ്ഞു റഷ്യ എന്ന് പറയുന്ന രാജ്യം പൂർണ്ണമായിട്ട് ഇറാനെ സപ്പോർട്ട് ചെയ്യും, ഇസ്രായേലിനെതിരെ ആയിരിക്കും. എന്താണ് പിടികിട്ടിയോ നിങ്ങൾക്ക്? എന്താണ് ഉണ്ടായത്? ഒരു നാലഞ്ച് ദിവസം മുമ്പ് സിറിയ ഡമാസ്കസിനടുത്തുള്ള റഷ്യയുടെ ബേസ് ബേസ് മാത്രമേ ഉള്ളൂ. കാരണം റഷ്യയിൽ യുദ്ധം യുക്രൈനായിട്ട് തുടങ്ങിയ സമയത്ത് അവിടെയുള്ള പട്ടാളക്കാരെല്ലാം കൂടി തിരികെ പോയി. ആ ബേസ് ഇസ്രായേലി എയർഫോഴ്സ് അടിച്ച് താഴെ കളഞ്ഞു. കാരണം അവിടെ വെപ്പൺസ് മുഴുവനും അവിടെ വെച്ചിരിക്കുകയാണ്. ഹിസ്ബുള്ളയ്ക്ക് കൊടുക്കാൻ വേണ്ടിയൊക്കെ കൊണ്ടുവന്ന സാധനമാണ് അടിച്ച് താഴെയിട്ട്. ഇത് ചെയ്യുന്നതിന് മുമ്പ് റഷ്യയോട് ഇസ്രായേൽ പറഞ്ഞ് നിങ്ങളുടെ ബേസ് ഞങ്ങൾ അടിക്കാൻ പോവുക. റഷ്യ മിണ്ടിയോ ഇല്ലയോ? ഇതാണ് ചോദ്യം. കാരണം റഷ്യക്കറിയാം ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യവുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം റഷ്യയുടെ വെടി അങ്ങ് തീർത്താവും കൊടുക്കും. ഒന്നാമത് റഷ്യ പെട്ടിരിക്കുകയാണ് ഉക്രൈൻ, ഒന്നാമത് റഷ്യ പെട്ടിരിക്കുകയാണ് ഉക്രൈൻ റഷ്യ വാറിൽ. കാരണം അവൻ്റെ സ്ഥലം എല്ലാം പോയി, അവൻ്റെ വെപ്പൺസ് മോശമായി പോയി. ഈ ഒരു സന്ദർഭത്തിൽ റഷ്യ ഇസ്രായേലിനെതിരെ വാറിന് വരുമോ? ഒരു ഒരു രാജ്യത്തിൻ്റെ ബേസ് മുഴുവൻ അടിച്ച് ദൂരെ കളയുക പറയുമ്പോൾ മനസ്സിലായിക്കോണം. കാരണം ഇറാൻ അവിടെ വെപ്പൺസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയാണ് ശ്രമിച്ചത്, അതാണ് അടിച്ച് ദൂരെ കളഞ്ഞത്. ഡമാസ്കസിൽ അറ്റാക്ക് ഉണ്ടായി. ഇപ്പോൾ നോക്കുക എവിടുന്ന് എങ്ങോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതാണ് ഞാൻ ആദ്യമേ പ്രഡിക്റ്റ് ചെയ്തത്. ഈ വാറ്, ഹമാസുമായിട്ട് തുടങ്ങുന്ന വാറിൻ്റെ അവസാനം ഇറാനെ കണ്ട് കാണും. ഇറാനോട് അടിക്കുമ്പോഴീ വാറ് തീരും.
നിങ്ങളിപ്പോൾ ഇപ്പം ഇതിനകത്ത് ചിലരുടെ കമൻറ്റുകളൊക്കെ വന്ന് പറയുന്നു, അതായത് ഇറാന് വേണ്ടിയും ഹമാസിന് വേണ്ടി ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, വാറെന്ന് പറയുന്നത് അള്ളാഹു അക്ബർ വിളിച്ചാലൊന്നും വാർ ജയിക്കത്തൊന്നുമില്ല. ഈ I S I എസിൻ്റെ ഒക്കെ വാറിനകത്ത് ഈ ഫൈറ്റ് ചെയ്യുമ്പോൾ അവരിങ്ങനെ ദൈവത്തെ വിളിച്ചുകൊണ്ടിങ്ങനെ അവൻ്റെ മേളിലൊക്കെ വന്ന് ബോംബിടുന്നത്. ഈ വാറിനകത്ത് നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടൊന്നും കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് വാറിൻ്റെ സുപ്പീരിയോറിറ്റി വേണമെങ്കിൽ വെപ്പൺസ് വേണം, നല്ല ട്രെയിൻഡ് മാൻ പവർ വേണം. ഇതുണ്ടെങ്കിലേ വാർ ജയിക്കാൻ പറ്റുകയുള്ളൂ. നല്ല നല്ല ടെക്നോളജിക്കൽ നല്ല വെപ്പൺസും ഉണ്ടായിരിക്കണം. കാരണം നല്ല ഇത് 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 ശരിക്കും അറിയാവുന്ന ആളുകളും ഉണ്ടായിരിക്കണം. കാരണം ഒരു ഉദാഹരണം ഞാൻ പറയാം. ഹൂത്തിയും സൗദി അറേബ്യയും തമ്മിൽ വാറിൽ നടന്നു വാറ് നടന്നു. ഇതിനകത്ത് സൗദിക്ക് ഏറ്റവും നല്ല വെപ്പൺസാണ് കിട്ടിയിരിക്കുന്നത്, അമേരിക്കയുടെ ഏറ്റവും ലേറ്റസ്റ്റ് വെപ്പൺസാണ് കൊടുത്തത്. എന്നിട്ട് സൗദി അറേബ്യക്ക്, കാരണം ഇവിടുന്ന് ട്രെയിനിങ്ങിന് പോയ പട്ടാളക്കാരും ഇമാതിരി വാറും ക്രാപ്പൊന്നും അറിയത്തില്ല, ഇതെങ്ങനെ ട്രെയിൻ, ഇതെങ്ങനെ ഫയർ ചെയ്യണം അതുപോലും അറിയത്തില്ല. കാരണം വാറ് വാറിൻ്റെ ട്രെയിൻഡായിട്ടുള്ള ആൾക്കാരെ ഉണ്ടാക്കിയെടുക്കാൻ പാടാണ്. അവിടെയാണ് ഇസ്രായേൽ വിജയിച്ചിരിക്കുന്നത്. പലപ്പോഴും നിങ്ങൾ അറബ് നേഷൻ്റെ war, Israel versus Egypt, Israel versus Jordan, Israel versus Libya, ഈ വാറൊക്കെ എടുത്ത് നോക്കുവാണെങ്കിൽ ആ ഒരു സന്ദർഭത്തിൽ ഇസ്രായേലിൻ്റെ അതേപോലെ എക്യുപ്മെൻറ്റ്സ് ഈജിപ്തിനും ജോർദാനും എല്ലാ രാജ്യത്തിനും ഉണ്ടായിരുന്നു. പക്ഷേ ഇസ്രായേലി ട്രെയിൻഡ് മാൻ പവറിന് മുമ്പേ അവർ തോറ്റുപോയി. കാരണം ഹൈലി പ്രൊഫഷണലാണ് അവർ. അത്രമാത്രം പ്രൊഫഷണൽസ് അല്ല ഈ പറയുന്ന അറബ് രാജ്യ ഒരു അറബ് രാജ്യത്ത്. അതിൻ്റെ അകത്ത് ടോപ്പ് പ്രൊഫഷണൽസ് എന്ന് പറയാൻ പറ്റുന്നത് ഈജിപ്റ്റ് മാത്രമേ ഉള്ളൂ. കാരണം വാറുമായിട്ടും ട്രെയിൻഡ് പ്രൊഫഷനിനകത്ത് ദൈവം കയറാൻ പറ്റത്തില്ല. ഇവിടെ വാറിനകത്ത് ദൈവത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് വാറ് ഇങ്ങനെ നടക്കും, സംഭവം ഇങ്ങനെ നടക്കും. ഇതാണ് ഞാൻ ഈ പറയുന്നത്. ഈ ട്രെയിൻഡ് പ്രൊഫഷണൽസിൻ്റെ വാ ഇസ്രായേലും മറ്റുള്ളവർ ഈ ഹൈലി ട്രെയിൻഡ് അല്ല, എന്തെങ്കിലും ഗിമിക്സ് കാണിക്കുന്നതൊന്നും അല്ല. ഇപ്പം സിക്സ് ഡേ വാറിൻ്റെ അകത്ത് നമ്മൾ കണ്ട ഒരു പ്രധാനപ്പെട്ട പോയിൻ്റുണ്ട്. ഇസ്രായേൽ ട്രെയിൻ ചെയ്തിരുന്ന പട്ടാളക്കാർക്ക് ഇഷ്ടം പോലെ വെള്ളം കുടിക്കണം, കാരണം മരുഭൂമിയിലാണ് വാർ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് പല അസുഖങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ഇമ്മ്യൂണിറ്റി പ്രശ്നമുണ്ട്, കാരണം അത്രമാത്രം ചൂടാണ്, വെപ്പൺസിൻ്റെ ചൂടുമുണ്ട്. അങ്ങനെയാണ് അവർ ട്രെയിൻ ചെയ്തെടുക്കുന്നത്. ഇതൊക്കെ മനസ്സിലാക്കേണ്ടത്, ഇതൊക്കെ ഇതൊക്കെ ഫണ്ടമെൻ്റലായിട്ടുള്ള സംഭവങ്ങളാണ്. ഇപ്പോൾ സൗദിയിൽ നിന്നാണെങ്കിലും അവർ ഹൂത്തികളുമായിട്ട് അടിച്ചിട്ട് അവർക്കൊന്നും പറ്റാതെ, കാരണം സൗദി ട്രെയിൻഡ് അല്ല. അവരുടെ അവരുടെ പട്ടാളക്കാർ പോലും പല രാജഭരണമൊക്കെയാണ്. പല പട്ടാളക്കാരും അവരുടെ ചീഫ് എന്ന് പറയുന്നത് അറുപത്തഞ്ച് എഴുപതും വയസ്സ് വരെയൊക്കെ കയറുക.
ഒരു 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 മനുഷ്യൻ്റെ ആലോചിക്കുകയും വാർ ചെയ്യേണ്ട ഫിസിക്കൽ പവറൊക്കെയുണ്ട്. അപ്പം അതിൽ കാരണം രാജഭരണം പല ആൾക്കാരും അറിയാവുന്നവർ ഇങ്ങനെ കൊടുത്തതിൻ്റെ പേരിലാണ് ഹൂത്തികളുടെ നിന്ന് ശരിക്കും അടി. ഇത്രയും ഏറ്റവും ലേറ്റസ്റ്റ് വെപ്പൺ കിട്ടിയിട്ട് പോലും സൗദിക്കത് ചെയ്യാൻ പറ്റാതിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് മുഹമ്മദ് ബിൻ സൽമാൻ അത് വളരെ സ്ട്രിക്റ്റായിട്ട് ആർമിയിലുള്ള പല ജനറൽസിനെയും പിരിച്ചുവിട്ടു. പല പട്ടാള യൂണിറ്റുകൾ തന്നെ പലരെ എടുത്ത് മാറ്റി. അവർക്ക് സ്ട്രിക്റ്റായിട്ട് ട്രെയിനിങ് കൊടുക്കണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. കാരണം അവർക്ക് പണത്തിന് കുറവില്ല. അതിൻ്റെ പേരിൽ ഇന്ത്യ ഗവൺമെൻറ്റുമായിട്ട് ഇന്ത്യൻ പട്ടാളത്തിൻ്റെ ആൾക്കാരും അവിടെ ട്രെയിൻ ചെയ്യാൻ പോകാൻ പോവുകയാണ്. അതിങ്ങനൊരു ബയലാട്രൽ ടോക്സ് നടക്കുകയാണ്, യു എ ഇയുമായിട്ട് ടോക്സ് നടക്കുകയാണ്. കാരണം അമേരിക്കയിൽ അവിടെ പോയി ട്രെയിൻ ചെയ്യുന്നു, ഇവർ ഈ പറയുന്ന ആൾക്കാർ അതിലൊന്നുമല്ല, മറ്റുള്ള കാര്യത്തിലാണ് കോൺസെൻട്രേഷൻ. അത് മാറ്റിയിട്ട് ഫുള്ളി ട്രെയിൻഡ് ആയിട്ടുള്ള ഫോഴ്സിനെ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, എട്ട് വർഷം ഇറാനും ഇറാഖും വാറ് നടന്നിട്ട് എല്ലാ എക്യുപ്മെൻസും പാട്ട സാധനം വെച്ചാണിത് ചെയ്തിരിക്കുന്നത്. ഈ രണ്ട് രാജ്യങ്ങൾക്കും ഒന്നും ഉണ്ടായില്ല. എവിടുന്നൊക്കെ നാല് രണ്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ ഫയർ വരും. ഈ ഫയറിനെ അതിജീവിക്കാൻ രണ്ട് കൂട്ടരും പഠിച്ചു. പക്ഷേ അങ്ങനെ ആയിരിക്കില്ല ഇസ്രായേലുമായിട്ടുള്ള വാറ. അതാണ് ഖുമേനി വിളിച്ച് നിലവിളിച്ച് കരയുന്നത്. കാരണം ലിറ്ററലി സ്റ്റെൽത്തി ആയിരിക്കും, തകർത്ത് കളയും ഈ സംഭവം. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് പോയിന്റ് ഉണ്ട്. ഇറാനിയൻ പട്ടാളം വലിയ പൂജ്യമായിട്ട് മാറും. അടി അങ്ങോട്ട് കിട്ടിക്കഴിയുമ്പോൾ പട്ടാളത്തിന് ഇഷ്യൂ ആവും. കാരണം അവർക്കൊന്നുമില്ല പ്രതിരോധിക്കാൻ. പിന്നീട് അവരുടെ പ്രദേശങ്ങൾ തകർക്കുന്നു, എക്കോണമി തകർക്കുന്നു, ആ രാജ്യത്തെ തകർന്നു പോകുന്നു, പവർ ഇല്ലാതാകുന്നു. ആലോചിച്ച് നോക്കുക, ഇറാൻ്റെ ഭരണാധികാരികൾ ഭരണാധികാരികൾ എന്ത് ചെയ്യാൻ സാധിക്കും? അതാണ് ഖുമേനി നിലവിളിച്ച് കരയുന്ന കരയുന്നത്. ഇസ്ലാമിക രാജ്യങ്ങൾ ഒത്തുകൂടണം, ഒരൊറ്റ രാജ്യം ഒത്തുകൂടാൻ പോകുന്നില്ല. കാരണം ഇവർ ഈ പ്രോക്സീസിനെ വെച്ച് ഈ സുന്നി രാജ്യങ്ങളെ, ഇസ്ലാമിക രാജ്യങ്ങളെ തന്നെയാണ് അടിച്ചത്. ഈ രാജ്യങ്ങൾക്കൊക്കെ സന്തോഷമാണ് ബേസിക്കലി. കാരണം ഇത് ഇതിനകത്ത് അമേരിക്കയുടെ ഏറ്റവും വലിയ തെറ്റുമുണ്ടായി. ഈ ഹൂത്തികളുമായിട്ടുള്ള അടി സമയത്ത് അമേരിക്ക സഹായിച്ചിരുന്ന് സഹായിച്ചിരുന്ന് സഹായിച്ചിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും ഈ പ്രോക്സീസ് അന്നേ അടങ്ങിയേനെ. അതിന് അതുമായിട്ട് ചേർന്ന വീഡിയോ അടുത്ത ഭാഗത്ത്.